Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കാലടിയിലെ ഗതാഗത പ്രശ്നങ്ങൾ നേരിട്ട് വിലയിരുത്താൻ വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ എത്തി. ഗതാഗത കുരുക്കുള്ള വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച മന്ത്രി മോട്ടോർ വാഹനം, പോലീസ്, പി ഡബ്ല്യു ഡി എന്നീ വകുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം പഞ്ചായത്തിൽ നിന്നും വിവിധ സംഘടനകളിൽ നിന്നും ലഭിച്ച പ്രായോഗിക നിർദ്ദേശങ്ങളും ചർച്ച ചെയ്തു.
നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
ഇവിടെ സി വി ആറുടെ മീറ്റിംഗ് നമുക്ക് രണ്ട് ദിവസം മുമ്പ് ഞങ്ങൾ ഒരു കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പഞ്ചായത്തിൽ ഞങ്ങൾ ട്രാഫിക് കമ്മിറ്റി കൂടി. ഇപ്പോൾ ഇവിടെ മൂന്ന് നാല് ദിവസമായിട്ട് ഇവിടെ പ്രശ്നമില്ല. പ്രശ്നമില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പോലീസ് നമുക്ക് ഇവിടെ ഉണ്ട്. രണ്ട് പോലീസ് വാർഡന്മാർ ഇവിടെ നിന്നാൽ ഇവിടെ സ്മൂത്താണ്. അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ലോക്കൽ നമ്മൾ വാർഡന്മാരെ നമ്മൾ നിർത്തി. വാർഡന്മാരെ നിർത്തുമ്പോൾ നമ്മൾ ഈ ലോക്കൽ ആളുകളെ നമ്മൾ വാർഡന്മാരായിട്ട് നിർത്തുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളൊന്നും മൈൻഡ് ചെയ്യില്ല, വകവയ്ക്കില്ല. നിങ്ങൾക്കറിയാലോ അവസ്ഥ.
അവരെ പാവങ്ങളെ
ആ പാവങ്ങളെ ചീത്ത പറഞ്ഞ് തെറിയും പറഞ്ഞ് അവരെ ഓടിക്കുക. പോലീസ് നിൽക്കുമ്പോൾ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് പോലീസ് ഉണ്ട്, ഇവിടെ ഒരു വിഷയമില്ല. ഏഹ് പക്ഷെ പോലീസ് ഇവിടുന്ന് ഒരു സെക്കൻഡിലേക്ക് മാറിയാൽ ഇവിടെ എപ്പോഴും ട്രാഫിക്കാണ് വിഷയം. നമുക്ക് ഒന്ന് നമുക്ക് ഈ പറഞ്ഞ തന്നെയാണ് ട്രാഫിക് മെയിൻ. നമുക്കൊരു പോലീസ് ഉണ്ടായി കഴിഞ്ഞാൽ കാലടിയും ഇവിടെയും കുറെ പരിഹാരമാണ്. പിന്നെ ബാക്കി കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പല സ്ഥലത്തുനിന്നുള്ള ക്രോസിംഗ് ഉണ്ട്, എയർപോർട്ടിലേക്കുള്ള വണ്ടികൾ. അപ്പൊ പിന്നെ അവിടെ നിന്നൊരു വണ്ടി ആ റോഡ് പുതുതായിട്ട് ഓപ്പൺ ചെയ്താണ് നമ്മൾ ഇവിടെ ഈ വിഷയം വരാൻ കാരണം നേരത്തെ ആ റോഡ് ഉണ്ടായില്ല. അവിടെ ഒരു പുതിയ റോഡ്, ഒരു പാരലൽ റോഡ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓപ്പൺ ചെയ്ത് അതും ഈ ജംഗ്ഷനിലേക്ക് വന്ന് വരുമ്പോൾ അവിടുന്ന് വരുന്ന വണ്ടി കൂടെ ഇങ്ങോട്ടും ഇങ്ങോട്ടും എയർപോർട്ടിലേക്കുള്ള ട്രാഫിക് വരുന്നുണ്ട്. അപ്പൊ ഈ ഭയങ്കര വല്ലാതെ ഇന്റർസെക്ഷൻ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ വേറെ എവിടെയെങ്കിലും തിരിഞ്ഞു വരാൻ വേണ്ടി നോക്കിയപ്പോൾ നമുക്ക് വേറെ അങ്ങനെ തിരിഞ്ഞു വരാനായിട്ട് അങ്ങനെ ഒരു സർക്കിളൊന്നും ഇല്ലതാ.
ഇവിടെ റൗണ്ട് അബൌട്ട് വെച്ചാൽ
ഇവിടെ റൗണ്ട് അബൌട്ട് അതിനുള്ള സ്പേസ് കിട്ടും ഇവിടെ. പക്ഷേ
കിട്ടും. ഈ ലൈറ്റ് കിട്ടും.
ആ ഇത് മൊത്തം
കുറച്ച് നേരത്തിന് ഇങ്ങനെ എടുത്താൽ അവിടെ നിന്ന് വരുന്ന വണ്ടിക്ക് ഇതിങ്ങനെ കറങ്ങി അങ്ങോട്ട് പോകാൻ പറ്റും. ഇച്ചിരി വലുതാക്കിയത് അങ്ങോട്ട് അവിടെ നിന്ന് വരുന്ന അവിടെ അവിടെ അല്ല, ഇത് തട്ടി ഇളക്കിയിട്ടേ ഇച്ചിരി കൊണ്ട് നീക്കി വെച്ചാൽ എം സി റോഡിൽ അവിടെ നിന്ന് വണ്ടി ഇങ്ങനെ കറങ്ങി പോകത്തൊക്കെ ചെയ്യുന്നത്.
പക്ഷെ അന്നേരം അവിടെ M C road M C road അത്രയും വീതി ഉള്ളൂ അവിടെ.
ഇതൊക്കെ എടുത്ത ഇത് ഇതൊക്കെ ഇതൊക്കെ അഴിച്ച് മാറ്റിയിട്ടേ
പരിശോധിക്കാം, അതിന്റെ മെഷർമെന്റ് കിട്ടും. റൗണ്ട് അബൌട്ട് സ്പേസ് കിട്ടും, നോക്കിയിട്ട് ചെയ്യാമെങ്കിൽ ചെയ്യാന്ന്.
കറങ്ങി കറങ്ങി അതറിയാം. ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിച്ച വെച്ചാൽ ഇതിപ്പോ എയർപോർട്ട് അതോറിറ്റിയോട് പറഞ്ഞാൽ അവർ ചെയ്തു തരും.
ആ അല്ല അല്ല ഒരിക്കലും നമ്മൾ ചോദിച്ച മിനിസ്റ്റർ മിനിസ്റ്റർ നമ്മൾ ഒരിക്കലും റൗണ്ട് അബൌട്ടിന്റെ കാര്യം സംസാരിച്ചില്ല.
അതുകൊണ്ട് അങ്ങനെ അങ്ങ് സാധിക്കാം. എല്ലാ വകുപ്പുകളെയും കോർഡിനേറ്റ് ചെയ്യുന്ന ചുമതല മന്ത്രി എന്ന നിലയിൽ ഞാൻ ഏറ്റു. അത് ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി മന്ത്രിയുടെ അടുത്തും എല്ലാം പറഞ്ഞ അനുവാദങ്ങൾ വാങ്ങിക്കുക. നിങ്ങൾ എന്ത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലേക്ക് പോകുക. എത്രയും വേഗത്തിൽ അനുമതി കിട്ടും. ഞാൻ ഇന്ന് തന്നെ പി ഡബ്ല്യു ഡി മന്ത്രിയോട് സംസാരിക്കും. പോലീസിൻ്റെ കാര്യത്തിൽ എ എസ് പി തന്നെ ചുമതല ഏറ്റെടുക്കുകയാണ്. അദ്ദേഹം നോക്കും. അതോടൊപ്പം അദ്ദേഹത്തിന് അല്പം ഫോഴ്സ് വേണം. ഒരു അഞ്ച് പേരെങ്കിലും ഈ കാലടി ടൗണിൽ വേണ്ടി വരുമെന്നാണ് അദ്ദേഹം. അതിനുള്ള ഫോഴ്സ് നൽകണമെന്ന് ഞാൻ ഇന്ന് തന്നെ ഡി ജി പിയോട് പറയാം. അദ്ദേഹത്തിന് അദ്ദേഹം അത് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് കത്ത് കൊടുക്കും ഇമ്മീഡിയറ്റ്ലി.
പിന്നെ അതുപോലെ എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് നമ്മളിതിന് തൊട്ട് മുമ്പ് ഒരു ജംഗ്ഷനിൽ വന്നു. അപ്പോൾ ആ ജംഗ്ഷനിൽ വരുമ്പോൾ അവിടെ ഒരു എന്താണ് ചെയ്യേണ്ടത്, അവിടെ ഇപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസം പോലീസ് ഉള്ളതുകൊണ്ട് കുരുക്കില്ല. നമ്മളവിടെ ഒരു തൽക്കാലം ഒരു പോലീസും ഒരു വാർഡനെയും നിയമിക്കാനാണ് തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ എയർപോർട്ടിൻ്റെ അതോറിറ്റിയുമായി കമ്പനിയുമായി സംസാരിച്ചിട്ട് അവിടെ ഒരു ഐലൻഡ് ഉണ്ടാക്കാൻ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ പറഞ്ഞു, അവരെ അളവെടുത്തിട്ട് എല്ലാ വണ്ടിയും തിരിയത്തതിൽ ഒരു ഒരു മീഡിയം സൈസിലുള്ളൊരു ഐലൻഡ് ഉണ്ടാക്കിയാൽ അതിനെ ചുറ്റി അങ്ങ് പൊയ്ക്കോളും. ആ അത് എയർപോർട്ടിൻ്റെ അതോറിറ്റിയെ കൊണ്ട് നിർമ്മിച്ച് നൽകാം. ഞാൻ അവരോട് സംസാരിച്ച് റെഡിയാണ്. അവർ സ്പോൺസർ ചെയ്ത് അവർ പല ഐലൻഡുകളും ചെയ്തു. അതുപോലെ തന്നെ സാദത്തിന്റെ മണ്ഡലത്തിൽ, അൻവർ സാദത്തിന്റെ മണ്ഡലത്തിലേക്ക് പോകുന്ന പെരുമ്പാവൂരേക്ക് പോകുന്ന പാലം ആ ഭാഗത്ത് തുറന്നിട്ടുണ്ട്, വല്ലംകടവ് പാലം. അപ്പോൾ ആ പാലത്തിലൂടെ പോകാൻ ഇടവഴിയാണ്. രാത്രിയൊക്കെ എയർപോർട്ടിൽ വന്നവർ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ വളവിലും സൈൻ ബോർഡുകൾ വയ്ക്കാനായിട്ട് എയർപോർട്ട് അതോറിറ്റിയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ആ വഴി കുറേ ആളുകൾ തിരിഞ്ഞു പോയാൽ ഇവിടെ തിരക്കൊരു പരിധി വരെ കുറയും. അതുവഴി ഒരു എളുപ്പ വഴിയുണ്ടെന്ന് പറഞ്ഞാൽ കാലടിയിലെ കുരുക്കിലേക്ക് വരാതെ രക്ഷപ്പെടുന്ന ആളുകളും കാണാം. അദ്ദേഹത്തെ നേരിട്ട് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാവരും ഇരുന്ന് സംസാരിച്ചു. ഇവിടുത്തെ ഒരു പ്രാദേശികമായ പൾസ് അറിയാവുന്ന നിങ്ങൾ പറയുന്നതാണ് കറക്റ്റ്. അല്ലാതെ ഇതൊരു ഒരു പഠന ഏജൻസി വെച്ച് പഠിച്ചാൽ അത് ശരിയാവില്ല. ദൈനംദിനം ഇവിടുത്തെ ദുരിതം അനുഭവിക്കുന്ന ഈ നാട്ടുകാർ തന്നെ പറഞ്ഞാലേ ഇതിനൊരു പരിഹാരമുള്ളൂ. അതിൽ റോജി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് ഈ പഞ്ചായത്ത് ട്രാഫിക് കമ്മിറ്റി ചേർന്ന് തീരുമാനിച്ച നടപടികളോട് ദയവ് ചെയ്ത് വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും ടാക്സി തൊഴിലാളികളും നമ്മുടെ സ്വാർത്ഥത വെടിഞ്ഞ് എൻ്റെ കാര്യം നടക്കണം, മറ്റുള്ള എത്താലും ഒന്നുമില്ല എന്ന് വിചാരിക്കാതെ ഈ കാര്യത്തിൽ സഹകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ നടപടി, ഞാൻ ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയതിന് ശേഷമാണ് ഞാൻ ആലോചിച്ചു, അങ്ങനെയാണെങ്കിൽ ഇറങ്ങുമ്പോൾ ചാലക്കുടിയിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ രാവിലെ തൃശ്ശൂർ പോയിട്ട് രാവിലെ ചാലക്കുടി, പോട്ട, അങ്ങനെയാണ് അങ്കമാലി വന്നു. അത് ഒരുവിധം കുരുക്കഴിക്കാനുള്ള ചില പരിപാടികൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ നമ്മളത് നടപ്പിൽ വരുത്തും. ആദ്യം പല സ്ഥലങ്ങളിലും ഒരു ട്രയലാണ്. ആ ട്രയൽ വിജയിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മളൊരു ഒരു ഒരു ഏജൻസി വെച്ച് പഠിക്കുകയല്ല ചെയ്തത്. ഞങ്ങൾ എം എൽ എയും പഞ്ചായത്ത് മെമ്പർമാരും ജന ജനപ്രതിനിധികളും എല്ലാവരും ഈ എല്ലാ എല്ലാവരും ഈ ചർച്ചയിൽ പങ്കെടുത്തു. ഞങ്ങൾ ചാലക്കുടി മുതൽ വരുമ്പോൾ അവിടുത്തെ എം എൽ എ അടക്കം ഞങ്ങൾ വരുമ്പോൾ എല്ലാ മുനിസിപ്പൽ ചെയർമാൻ അടക്കം എല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു, നാട്ടുകാരുണ്ടായിരുന്നു. അവരുടെ എല്ലാ അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ടാണ് കുറച്ച് തീരുമാനമെടുത്തത്. അത് നാഷണൽ ഹൈവേ അതോറിറ്റി നടപ്പിലാക്കി. ഇനി ഞാൻ ഇവിടുന്ന് അൻവർ സാദത്തിനോടൊപ്പം ആലുവയ്ക്ക് പോവുകയാണ്. ആലുവയിലെ കുരുക്ക് അഴിക്കുന്നതിന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അതും ശ്രീ അൻവർ സാദത്തുമായി അവരെ മുൻകൂട്ടി ആലോചന നടത്തിയിട്ടുണ്ട്. അത് നടപ്പിലാക്കുന്നതോടെ അവിടുത്തെ കുരുക്കഴിയും. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തേക്ക് പോകുന്ന ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ കണ്ട പിന്നെ ഈ പാലത്തിനിപ്പുറത്തേക്ക് വന്നാൽ ഈ എല്ലാവർക്കും തിരക്കാണ്.
എല്ലാവർക്കും തിരക്കാണ്. എല്ലാം ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്ന് പറഞ്ഞ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾ കാറിൽ വരുമ്പോൾ തന്നെ നോക്കി തൊട്ട് മുമ്പിലത്തെ ജംഗ്ഷനിൽ നിന്ന് കാലടി ജംഗ്ഷനിലേക്ക് എത്തുന്നതിനിടയ്ക്ക് മൂന്ന് വരിയാണ് ട്രാഫിക്. ആകെ രണ്ട് വരി പോകാനുള്ള സ്ഥലമേ ഉള്ളൂ. ഒരു ബസ്, അതിനപ്പുറത്തൊരു കാറ്, ഒരു ലോറി, അതിനപ്പുറത്തൊരു ബസ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ എതിരെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ വരുന്നവർക്ക് കഷ്ടിച്ചൊന്ന് പോകാനേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പഞ്ചായത്ത് ഒരു തീരുമാനമെടുത്തു ഇതിനൊരു ഡിവൈഡർ വയ്ക്കാനായിട്ട്. അപ്പോൾ പി ഡബ്ല്യു ഡി പഞ്ചായത്തിൻ്റെ തീരുമാനം നാളെ പി ഡബ്ല്യു ഡി കൈമാറും. പി ഡബ്ല്യു ഡി അടിയന്തരമായി തിരുവനന്തപുരത്തേക്ക് അയക്കുകയും ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രി റിയാസുമായി സംസാരിച്ച് പി ഡബ്ല്യു ഡി മിനിസ്റ്ററെ കൊണ്ട് അതിൻ്റെ പെർമിഷൻ വാങ്ങിത്തരും. അത് പെർമിഷൻ വാങ്ങിയാൽ ഉടൻ തന്നെ ഇവിടെ എം എൽ എയും പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം ടോളിനൊക്കെ പറഞ്ഞ് സ്പോൺസർഷിപ്പൊക്കെ ഇട്ട് ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. സന്തോഷത്തോടെ ചെയ്യാം.
പ്രധാനമായിട്ടുള്ള ചില തീരുമാനങ്ങൾ, ഒന്ന്, നമ്മൾ മറ്റൂര് മുതൽ കാലടി പാലം വരെയുള്ള ഭാഗം നമുക്ക് ലൈൻ ട്രാഫിക് എൻഫോഴ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവിടെ നമുക്ക് റോഡ് ഡിവൈഡർ മീഡിയൻ പെർമനൻ്റ് ആയിട്ടുള്ള മീഡിയൻ സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം അന്ന് നമ്മൾ കൈക്കൊണ്ടിരുന്നു. അത് നമ്മൾ പി ഡബ്ല്യു ഡിയുടെ അനുമതിക്കായിട്ട് പഞ്ചായത്ത് കമ്മിറ്റി കൂടി ട്രാഫിക് കമ്മിറ്റി കൂടി അത് തീരുമാനം കൈക്കൊണ്ട് ഔദ്യോഗികമായിട്ട് തന്നെ പി ഡബ്ല്യു ഡിയുടെ അംഗീകാരത്തിനായിട്ട് നമ്മളത് കൊടുക്കുന്നതാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയും അക്കാര്യത്തിൽ ഇടപെടാമെന്നും നമുക്ക് പി ഡബ്ല്യു ഡിയുടെ അനുമതി അതിനായിട്ട് ലഭ്യമാക്കാ ലഭ്യമാക്കാമെന്നും നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി കനാൽ ബണ്ട് റോഡ് നമ്മൾ മലയാറ്റൂർ ഭാഗത്തേക്ക് വൺ വേ ആക്കുന്ന തീരുമാനം നമ്മൾ കഴിഞ്ഞ അന്നത്തെ യോഗത്തിൽ കൈക്കൊണ്ടിരുന്നു. അത് ജൂൺ ഒന്നാം തീയതി മുതൽ നമ്മൾ മലയാറ്റൂർ ഭാഗത്തേക്ക് university canal bund road one way ആയിട്ട് ഗതാഗതം ക്രമീകരിക്കാമെന്നാണ് അറിയിച്ചത്. അതുപോലെ തന്നെ നമ്മൾ കാലടി ടൗൺ ജുമാ മസ്ജിദിന് മുൻവശത്തുള്ള നമ്മുടെ ഒരു അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. ആ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് നമുക്കറിയാം, അവിടുത്തെ റോഡിന് വീതി കുറവായതുകൊണ്ട് ആ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലുള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡുമായിട്ട് മെർജ് ചെയ്യുന്നതിനെക്കുറിച്ച് അന്നത്തെ തീരുമാനമുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ പ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് നമുക്ക് ടൗണുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാർക്കിങ് പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് കുറേയേറെ കാര്യങ്ങൾ അവിടെ തീരുമാനമുണ്ടായിരുന്നു. മന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ ഈ യോഗങ്ങളൊക്കെ ചേർന്നതും ഈ തീരുമാനങ്ങളൊക്കെ കൈക്കൊണ്ടിട്ടുള്ളതും. എന്തായാലും ബഹുമാനപ്പെട്ട മന്ത്രി നേരത്തെ പറഞ്ഞതനുസരിച്ച് തന്നെ അദ്ദേഹം ഇവിടെ സ്ഥലം സന്ദർശിക്കുവാനായിട്ട് എത്തിച്ചേർന്നു. കാലടിയെ സംബന്ധിച്ച് കാലടിയുടെ ഗതാഗത കുരുക്ക് ലോകം മുഴുവൻ പ്രസിദ്ധമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പല തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നു. നമ്മൾ പാലത്തിന്റെ നിർമ്മാണമൊക്കെ നമ്മൾ പറഞ്ഞിരിക്കുന്ന സമയപരിധിക്കുള്ളിൽ തന്നെ നടന്നു വരികയാണ്. പക്ഷേ അതിന് തീർ പൂർത്തീകരിച്ചെടുക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള സമയം വേണം. അപ്പോൾ പക്ഷേ അതിനിടയിൽ നമുക്ക് ചെയ്യാവുന്ന നിലവിലെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ക്രമീകരണങ്ങൾ എങ്ങനെ വരുത്താം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടാണ് നമ്മൾ ഇവിടെ യോഗം ചേർന്നതും നിർദ്ദേശങ്ങൾ ചർച്ചയ്ക്ക് വന്നതും. ആ നിർദ്ദേശങ്ങൾ മോട്ടോർ വാഹന വകുപ്പുമൊക്കെ കുറേ അത് ക്രോഡീകരിച്ചിട്ടുണ്ട്.
കാലടി ബ്ലോക്ക് എന്ന് പറഞ്ഞപ്പോൾ അത് ആലുവ, ഞങ്ങൾ തൊട്ടപ്പുറം മണ്ഡലമായ ആലുവയും ചേർന്ന് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. ആ ബ്ലോക്ക് മാറുക എന്നത് നമ്മുടെ നാടിൻ്റെ വലിയൊരു ആവശ്യം. ഇപ്പം റോജി പറഞ്ഞ ലോകപ്രസിദ്ധമാണ് കാലടി ബ്ലോക്ക്. ഇതിലെ ബ്ലോ ഇതിൽ എയർപോർട്ടിൽ പോണ ആളുകളൊക്കെ വലിയ പ്രയാസം. ഇപ്പം നമുക്ക് പാറപ്പുറം വല്ലങ്കടവ് പാലം വന്നു, അത് അറിയാവുന്നവർക്ക് നമുക്കറിയാം, വേണമെങ്കിൽ അവിടെ നിന്ന് വല്ലത്തിൻ്റെ അവിടെ തിരിഞ്ഞ് എയർപോർട്ടിലേക്ക് പോകാം, ഇതിലെ വേണമെങ്കിൽ പോകാം. പക്ഷെ അതിന് നമുക്കൊരു ഒരു ഡയറക്ഷനും അതിനൊരു ബോർഡൊക്കെ വെച്ചാൽ നമുക്ക് കുറേ ആളുകളെ നമുക്ക് അതിൽ വിടാൻ സാധിക്കും. അപ്പോൾ അത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തി. എന്തായാലും മന്ത്രി ഒരു ഇനിഷ്യേറ്റീവ് എടുത്തു, അത് വലിയ കാര്യം തന്നെയാണ്. നമ്മൾ ഈ ബ്ലോക്ക് ഇപ്പം ആലുവ ഇപ്പം അത്താണി അത്താണി ഇപ്പം അങ്കമാലിയായിട്ട് അത്താണി വന്നത്, അത്താണി തന്നെ പുതിയൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ ബ്ലോക്ക് അത്താണി നിങ്ങൾക്കറിയാം, നിങ്ങൾ അത്താണി ജംഗ്ഷനിലെ ബ്ലോക്ക് പ്രശ്നം. പിന്നെ ആലുവയിലുണ്ട്, ആലുവയിലെ ബ്ലോക്ക് ഇതിനും വലിയ പ്രസിദ്ധമാണ്, ആലുവ ബൈപ്പാസിലെ ബ്ലോക്ക്. അതേ പറഞ്ഞിട്ട് അവിടെ നിന്ന് വരുന്ന ആളുകളുടെയൊക്കെ. അപ്പൊ എന്തായാലും ബഹുമാനപ്പെട്ട മന്ത്രി ഇതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് തന്നെ വലിയ കാര്യം തന്നെ. അദ്ദേഹം ഇന്നൊരു ദിവസം തന്നെ ഇതിന് മാറ്റിവെച്ചു. അതിന് പ്രത്യേകിച്ച് നന്ദിയും ഞങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. കാരണം ഇതൊരു മനസ്സ് വേണമല്ലോ ഇത് വന്ന് ചെയ്യാനും നോക്കാനൊക്കെ. അപ്പൊ അതുകൊണ്ട് എത്രമാത്രം പറയാനുള്ളൂ. ഏതായാലും നമുക്ക് ഇതിനൊക്കെ ശാശ്വതമായ പരിഹാരം, നമ്മൾ പാലം ഇവിടെ കാലടി പാലം വരുന്നുണ്ട്, അതിന് ശാശ്വതമായ പരിഹാരത്തിലേക്ക് എത്തണം എന്നാണ് പറയാനുള്ളത്. പിന്നെ ഇതൊക്കെ എല്ലാവരും സഹകരിക്കണം, ജനങ്ങളും എല്ലാവരും സഹകരിച്ചാലേ നടക്കുകയുള്ളൂ. അപ്പൊ വേറെ പ്രത്യേകിച്ചും പറയാനുള്ള മന്ത്രി മന്ത്രിയോട് നന്ദി.
ദിവസം മുഴുവൻ ചെലവഴിച്ച് ഇവിടെ നിർദ്ദേശങ്ങൾ നൽകിയ അദ്ദേഹത്തിന് കാലടിയുടെ മുഴുവൻ ജനങ്ങളുടെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്.
നമ്മൾ പറഞ്ഞ ട്രാഫിക് യൂണിറ്റ്
പറയുന്നത് പോലീസ്
ഇപ്പൊ പ്രശ്നേ
ഒരു ട്രാഫിക് യൂണിറ്റ് കിട്ടിയാൽ ചെറിയ
ഇല്ല, ഇനിയിപ്പോ ഇപ്പൊ എന്താ വിഷയം അറിയോ? ഇനിയിപ്പോ June first June third school open ആവും, സ്കൂൾ ഓപ്പൺ ആവും,
June രണ്ടുപേര് ഇപ്പൊ ഇവിടെ രണ്ടുപേരും നിൽക്കുന്നത് ക്യാമ്പിൽ നിന്നാ. ആ ക്യാമ്പിൽ നിന്ന്. സാർ, അതവിടെ മംഗലപ്പുഴ പാലം പണി നടക്കുന്നുണ്ട്. അവിടെ നിന്ന് ഈ ഡൈവേർട്ട് ചെയ്ത് വിടുന്നു.
വണ്ടികൾ മൊത്തം ഇപ്പൊ ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ്. അപ്പൊ ഈ ജൂൺ മൂന്നാം തീയതി സ്കൂൾ തുറക്കും. സ്കൂൾ തുറക്കുന്ന സമയമാകുമ്പോൾ പിന്നെ കൂടുതൽ ജാമാവും. ആ സമയത്ത് നമുക്ക് കൃത്യമായിട്ട് പോലീസ് നമുക്ക് ഇവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും.
പോലീസ് നിൽക്കുമ്പോൾ ഇവിടെ ബ്ലോക്ക് ഇല്ല, പോലീസ് മാറിയപ്പോ ബ്ലോക്ക്.
അറിയാൻ പ്രശ്നമാണ്.
അതാണ് അതിന്റെ ഒരു പ്രശ്നം. തൽക്കാലം ഈ പദ്ധതികളൊക്കെ നടപ്പാവണ വരെ രണ്ട് പോലീസിന് അടിയന്തരമായിട്ട് ഒരു പോലീസ് ഒരു വാർഡനും.
അതെ, ഒരു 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 പോലീസും രണ്ട് പോലീസും ഒരു പോലീസും ഒരു വാർഡനും തന്നാണ്.
വാർഡനെ നമ്മൾ കൊടുക്കാം.
ഒരു വാർഡ് വാർഡനെ നിങ്ങളോട് പോലീസ് ഒരാളെ പോലീസ് ഒരു പോലീസിനെ ഇവിടെ കൊടുക്കുക, ആ ഒരു വാർഡനെയും കൊടുക്കുക. ആ വാർഡനെ നിങ്ങൾ അപ്പൊ പോലീസ് അവിടെ നിന്നാലും കുഴപ്പമില്ല, വെറുതെ റൈഡ് നിന്നാലും മതി, കുഴപ്പമില്ല.
സർക്കാർ ഉദ്യോഗസ്ഥരും പോലീസും മോട്ടോർ ഡിപ്പാർട്ട്മെന്റും മാത്രം വിചാരിച്ചാൽ ട്രാഫിക് സംവിധാനങ്ങൾ നന്നാവില്ല. ജനങ്ങൾ തന്നെ ട്രാഫിക് നിയമങ്ങളുടെ കാവൽക്കാരായി മാറണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ.
നിർബന്ധമായും പോലീസിന്റെ സഹായം ആവശ്യമുണ്ട്. അപ്പം ഞാൻ എ എസ് പിയോട് സംസാരിച്ചു. അദ്ദേഹം ഇന്ന് രാത്രി തന്നെ ഡി ഡി ജി പിയോട് സംസാരിച്ചിട്ട് അദ്ദേഹത്തിന് ആവശ്യമായ കുറച്ച് ഫോഴ്സ്, പോലീസ് ഫോഴ്സ് നൽകും.
ഇവിടെ നിങ്ങൾ ഈ തീരുമാനത്തിനെതിരായി നോ പാർക്കിംഗ് വെച്ചേക്കുന്നിടത്ത് ആര് പാർക്ക് ചെയ്താലും മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരോട് ആ വകുപ്പിൻ്റെ മന്ത്രി എന്ന നിലയിൽ പറയുന്നു, കൃത്യമായ ഫൈൻ ചുമത്തി കൊടുക്കണം. നിങ്ങൾ ആരും ആശങ്കപ്പെടേണ്ട. ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ പുതിയൊരു സംവിധാനം വരും. അനാവശ്യമായ സ്ഥലത്ത് പാർക്ക് ചെയ്യുക, ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യുക, ലൈറ്റ് ട്രാഫിക് തെറ്റിച്ച് പോവുക, മൂന്ന് പേര് ഹെൽമെറ്റ് വയ്ക്കാതെ കോളേജ് വിദ്യാർത്ഥികൾ ആഘോഷത്തോടെ പോവുക, സർക്കസ് കാണിക്കുക, വണ്ടി ബൈക്കൊക്കെ വെച്ചിട്ട് ഓവർ സ്പീഡിൽ സർക്കസ്. ഇത് നിങ്ങൾക്ക് തന്നെ ഷൂട്ട് ചെയ്യാം, നിങ്ങൾക്ക് തന്നെ ഒരു ആപ്പിൽ അപ്ലോഡ് ചെയ്യാം, ഫൈൻ വീട്ടിൽ ചെന്നോളും. ജനങ്ങൾ തന്നെ ഇത്തരം തെറ്റുകളുടെ കാവൽക്കാരായി മാറണം. അല്ല സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പോലീസും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും മാത്രം വിചാരിച്ചാൽ ഈ ട്രാഫിക് സംവിധാനങ്ങൾ നന്നാവില്ല. അതുകൊണ്ട് ജനങ്ങൾ തന്നെ തങ്ങളുടെ മുമ്പിൽ കാണുന്ന നിയമ നിയമലംഘനങ്ങളെ അറിയിക്കേണ്ട സ്ഥലങ്ങളിൽ അറിയിച്ച് ഫൈൻ വാങ്ങി കൊടുക്കുന്ന ഒരു സംവിധാനം നമ്മൾ കൊണ്ടുവരും കേരളത്തിൽ ആദ്യമായിട്ട്. അതിനുള്ള നടപടികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇനി ഒരു ഉത്തരവിറങ്ങാൻ മതി. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നമ്മൾ വാഹനം ഓടിച്ചു പോകുമ്പോൾ നമ്മുടെ മുന്നിൽ കാണുന്ന ഒരു തെറ്റ് നമുക്ക് ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, മൊബൈൽ ഷൂട്ട് ചെയ്താൽ നമ്പർ കാണണം, ആ ഒഫൻസും കാണണം. ഇപ്പോൾ ലെഫ്റ്റിലൂടെ ഓവർടേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് ആ നമ്പർ പ്ലേറ്റൂടെ കാണത്തക്ക രീതിയിൽ അയച്ചു തന്നാൽ അതിനനുസരിച്ചുള്ള ഫൈന് അവരുടെ വീട്ടിൽ ചെല്ലും. അത്തരത്തിലുള്ള പുതിയ സംവിധാനം കൊണ്ടുവരാൻ പോവുകയാണ്. നമ്മൾ ജനങ്ങൾ ഇത്തരം ചുമതലകൾ ഏറ്റെടുക്കും. ഇവിടെ ഇപ്പം റോജി പറഞ്ഞു, പഞ്ചായത്ത് ഒരുപാട് ഓട്ടോ സ്റ്റാൻഡൊന്നും നീക്കിയിടുന്ന കാര്യം പറഞ്ഞു. അതൊന്നും വരുമ്പോൾ സമരം ചെയ്തിട്ട് കാര്യമില്ല. അതൊന്നും സമരം ചെയ്യേണ്ട വിഷയമല്ല. ഈ ദുരിതം ഇവിടെ വരുന്ന നാട്ടുകാർക്ക് ദുരിതം പോട്ട്, ഈ വ്യാപാരികൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ആലോചിക്കണം, ഇത്രയും ബ്ലോക്ക് കിടക്കുമ്പോൾ ഈ വണ്ടിയിൽ നിന്ന് മൊത്തവും വരുന്ന ഡീസലിൻ്റെ വിഷം ഈ ടൗണിൽ ഇരിക്കുന്ന വ്യാപാരികളും ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളും തന്നെയാണ് ശ്വസിക്കുന്നത്. ഈ വണ്ടികൾ ഇവിടെ നിന്ന് വിട്ടുപോകണമെങ്കിൽ ഇത്രയും പൊല്യൂഷൻ വരില്ല. ഇവിടെ കിടക്കുമ്പോൾ ഭയങ്കര പൊല്യൂഷൻ അല്ലേ? ഇത് മൊത്തം നിങ്ങളല്ലേ സഹിക്കുന്നത്. ഈ ഒരു ചീത്തപ്പേര് മാറണമെങ്കിൽ നാട്ടുകാർ നന്നായി സഹകരിക്കും. ഒരു സിംഗിൾ ലൈൻ ട്രാഫിക്കാക്കി മാറ്റും. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് വൺ വേ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. ആ വഴികൾ എം എൽ എ എന്നെ കാണിച്ചു, നമ്മൾ കണ്ടു. ആ വൺ വേ നടത്താൻ നിങ്ങൾ സഹകരിക്കണം. കാരണം അത് വളരെ ശാസ്ത്രീയമായി പറയുന്നതാണ്. ചില വൺ വേ ആവശ്യമുണ്ട്. നമ്മൾ ആ ഇതില്ലേ കോളേജിൻ്റെ അപ്പുറത്ത് യൂണിവേഴ്സിറ്റിയുടെ ഇപ്പുറത്ത് നിന്ന് തിരിഞ്ഞ് ഈ ഇപ്പുറത്ത് ഈ മേലെ മെയിൻ റോഡിൽ ജംഗ്ഷനിലേക്ക് വരുന്ന ഒരു വൺ വേ, അതെല്ലാം പഞ്ചായത്ത് തീരുമാനിച്ചാണ്. കാരണം നിയമത്തിൽ പഞ്ചായത്ത് രാജ് ആക്ടിൽ പഞ്ചായത്തിനും മുനിസിപ്പാലിറ്റിക്കും ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കാൻ അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ചാണ് അവർ ചെയ്യുന്നത്. അതിനെല്ലാം പിന്തുണയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഇത് പരിഹരിക്കണം. നമ്മൾ കൂട്ടായി, നമ്മളെല്ലാവരും കൂടെ കൂട്ടായിട്ട്.
അങ്കമാലിയിലെ ഗതാഗത പ്രശ്നങ്ങൾ നേരിട്ട് വിലയിരുത്താൻ മന്ത്രി കെ ബി ഗണേഷ് കുമാർ സ്ഥലത്തെത്തി. K S R T C സ്റ്റാൻഡിലും signal ജംഗ്ഷനുകളിലും മന്ത്രി സന്ദർശിച്ച് സാഹചര്യങ്ങൾ മനസ്സിലാക്കി.
Karayamparambu signal junction, Angadikkadavu junction എന്നിവയുടെ ട്രാഫിക് സംവിധാനവും അപകടാവസ്ഥയ്ക്ക് ഈടാക്കുന്ന കാര്യങ്ങളും മന്ത്രി നേരിട്ട് കണ്ട് വിലയിരുത്തി.
ഇതൊരു മേജർ റോഡാണ്. അപ്പൊ റൈറ്റ് സിഗ്നൽ ഇങ്ങോട്ട് പോരുമ്പം അവിടെ ട്രാഫിക് വൺ വേ ആകുകയാണ്. നമുക്ക് ടു വേ, നമുക്ക് പിന്നെ ഒരു വേ അങ്ങ് ബ്ലോക്ക് ആകുകയാണ് റൈറ്റ് തിരിയാനുള്ള വണ്ടികൾ. അപ്പൊ അവിടെ അപ്പുറത്ത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ സ്ഥലം കിടക്കും.
വെറുതെ ഇവിടെ കിടക്കുകയാണ് ഇത്രയും.
കാരണം ഈ വണ്ടി വന്ന് നിൽക്കുന്നുണ്ടോ?
ഇങ്ങോട്ട് കയറാൻ പാടില്ല.
അല്ല, ഇവിടെ ഇങ്ങോട്ട് പോ- നേരെ നമ്മളെ അപ്പുറത്തുണ്ടായിരുന്ന ഒരു ക്രോസിംഗ് നമ്മൾ ക്ലോസ് ചെയ്തു. ഒരു ഹൈവേയിൽ ഒരു ക്രോസിംഗ് ഇവിടെ ഈ പാസേജ് ക്ലിയർ ആക്കുകയും ചെയ്താണ്.
നമുക്ക് ഒരു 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 സാധനം ഒരു ട്രാക്ക് ഇട്ടാൽ അതിനകത്ത് ഇങ്ങനെ ക്രോസ് ചെയ്താൽ പോകാൻ പറ്റില്ല. ഗ്ലാസ് ഇട്ടാൽ ഫ്രീ ആയിരിക്കണം. ഗ്ലാസ് ഇട്ടാൽ അതിനൊരു വഴി ഇട്ടാൽ അത് ഫ്രീ ആയിരിക്കും. അതിനിടയ്ക്കിടയ്ക്ക് ലൈറ്റ് വെച്ച് എങ്ങനെ ഈ ലൈറ്റ് കൊണ്ട് പറ്റത്തുമില്ല.
അതാ എന്താണെന്നറിയോ, ഇല്ല, ഇതിന്റെ അപ്പുറത്തൊരു ക്രോസിംഗ് ഉണ്ടായി. നേരെ റോഡ് ഹൈവേക്കും ക്രോസിംഗ് ഉണ്ടായി, സർവീസ് റോഡ്. അതവിടെ ആക്സിഡന്റ് ആയതുകൊണ്ട് നമ്മൾ ആ സർവീസ് ആ റോഡ് ക്രോസിംഗ് നമ്മൾ അടച്ചു.
അത് ശരി, ഇനി അങ്ങോട്ട്
അത് അടച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ മാർഗ്ഗമില്ല, ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തേ പറ്റൂ.
ഇനി അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കണം. ഇവിടുന്ന് മാറണമെന്ന്
അത് അങ്ങോട്ട് പോയാൽ മ- മൂന്ന് കിലോമീറ്റർ പോയി മൂന്ന് മൂന്ന് ആറ് കിലോമീറ്റർ വരണം.
അല്ല, അങ്ങനെ അങ്ങനെ കറങ്ങി
നിരന്തരം അപകടം ഉണ്ടാകുന്ന സ്ഥലം. ഈ പരിപാടി നടത്തി കഴിഞ്ഞാൽ ഇവിടുത്തെ അപകടവും നിൽക്കും, ട്രാഫിക് സ്മൂത്ത് ആവും.
ഇതാണ് ഇടി ഇളക്കം.
ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്ന പ്രദേശമാണ് കരയാമ്പറമ്പ് മുതൽ അങ്കമാലി ടൗൺ വരെയുള്ള പ്രദേശം. ദേശീയപാതകളിൽ ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ സിഗ്നലുകളിൽ മാറ്റം വരുത്തുന്നതിനും അനുയോജ്യമായ ഇടങ്ങളിൽ ഫ്രീ ലെഫ്റ്റ് അനുവദിക്കുന്നതിനും അനധികൃത പാർക്കിംഗ് ഒഴിവാക്കുന്നതിനും മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
ലോറിയൊക്കെ പാർക്ക്
സിഗ്നൽ പാർക്ക് ചെയ്യാനുണ്ടോ?
ഇവിടെ ഇവിടെ പാർക്ക് ചെയ്താൽ ഈ വണ്ടിയുടെ ഫ്ലോ കുറയും.
സിഗ്നലാണ് കാർ പാർക്ക് ചെയ്യാനുണ്ടോ? ഞങ്ങൾ പല പ്രാവശ്യം പരാതി പറയുന്നത് ഇവിടെ ആവശ്യത്തിന്.
പക്ഷെ ഇതൊന്ന് ശരിക്കും പറഞ്ഞാൽ ഇളക്കി ടൈൽസ് ഒന്ന് ഇളക്കി തിരിച്ച് സെറ്റ് ചെയ്തിടാൻ കാരണം ലോഡുള്ള വണ്ടി വരുന്നതുകൊണ്ട് ഇത് താണു പോകുന്നതാണ്.
ആ, ഞാൻ കുറച്ച് പൈസ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു.
ഈ താണു കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ
തുടർന്ന് അദ്ദേഹം K S R T C bus stand സന്ദർശിച്ചു. നിലവിൽ കാന്റീൻ ലൈസൻസ് കാലാവധി തീർന്നതായും മറ്റു നടത്തിപ്പുകാരെ ഉടൻ തന്നെ ഏൽപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
സാർ, ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഈ ബസ് സ്റ്റാൻഡും കുറേ ഹോട്ടലൊക്കെ സന്ദർശിച്ചു. എങ്ങനെയാണ് ഇപ്പോഴത്തെ നിലവിൽ?
ഹോട്ടലിൻ്റെ അകത്തൊന്നും നല്ല വൃത്തിയൊന്നുമില്ല. അപ്പോൾ അവിടെ ഒരു ഭക്ഷണശാല കണ്ടത് വൃത്തിയുള്ളതല്ല, പക്ഷെ അതിൻ്റെ കാലാവധി അവസാനിച്ചു. അത് K S R T C C M D പുതിയ ടെൻഡർ വിളിച്ചിട്ടുണ്ട്. പുതിയ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനികൾക്ക് കൊടുക്കുള്ളൂ. വേറെ രണ്ട് ജില്ലകളിൽ ഹോട്ടൽ നടത്തി പരിചയസമ്പന്നരായ ആളുകൾക്ക് ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ. ഇനി ക്യാൻറ്റീൻ ലോബിയുടെ കൂടെ ഇല്ല, ക്യാൻറ്റീൻ ലോബിക്കൊന്നും കൊടുക്കത്തില്ല. നല്ല വൃത്തിയുള്ള ഭക്ഷണം കൊടുക്കുന്ന സ്വന്തമായി രണ്ട് ജില്ലകളിലെങ്കിലും ഹോട്ടൽ നടത്തി പേരെടുത്തിട്ടുള്ള ആൾക്കാർക്കാണ് കൊടുക്കുന്നത്.
ഈ കെ എസ് ആർ ടി പരിസരത്ത് വെള്ളക്കെട്ട് പരിഹരിക്കാനായിട്ട് എന്ത് നിലവിൽ?
അത് ഞങ്ങൾ നോക്കി എം എൽ എ ആയിട്ട് സംസാരിച്ചു. അദ്ദേഹം വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. ഞാൻ ഈ ട്രാഫിക് നോക്കാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹം വിളിച്ച് ഞാൻ വന്നു. ഈ യാർഡിൻ്റെ ചില സ്ഥലങ്ങളിൽ താന്നു പോകും, അപ്പോൾ അവിടെയാണ് വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ അത് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് അത് ആ റെക്ടിഫൈ ചെയ്യാൻ പറ്റും. മൊത്തം മാറ്റാനൊക്കെ പറ്റില്ല. കാരണം കെ ടി ഡി എഫ് സിയുടെ കെ എസ് ആർ ടി സിയുടെ അല്ല, മൊത്തം മാറ്റാൻ വേണ്ടി നമ്മളിവിടെ ഒന്ന് റെക്ടിഫൈ ചെയ്ത് കോൺക്രീറ്റ് ഇതൊക്കെ റെഡിയാക്കാൻ വേണ്ടി ഒരു estimate P W D buildings എടുപ്പിക്കും. റോഡ്സ് ബിൽഡിങ്സ് ആരെങ്കിലും എടുത്തു തരും. തന്നാലുടനെ അദ്ദേഹം കുറച്ച് പൈസ എം എൽ എ ഫണ്ട് തരും. തികയാത്ത പൈസ K S R T C. നമ്മൾ കെ എസ് ആർ ടിക്ക് അത്ര പൈസയൊന്നുമില്ല. എന്നാലും നോക്കാം, ഇത് കെ എസ് ആർ ടി സിയുടെ അല്ല സ്ഥലം, K T D C കൊടുത്തിരിക്കുകയാണ്. അവിടെയും പൊളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവരെങ്കിലും പൈസ ഇല്ല, അവരോട് നന്നാക്കാൻ പറഞ്ഞാൽ അവരുടെയും പൈസ ഇല്ല. ചില മൈനർ വർക്കുകളൊക്കെ ചെയ്യും.
സാർ, ഇവിടെ
ഈ വക ബസ് സ്റ്റേഷനിൽ കയറുന്ന ആ ലൈറ്റ് മുതൽ അങ്കമാലി ജംഗ്ഷൻ വരെയുള്ള എല്ലാ ഇടതുവശ ട്രാഫിക് പാർക്കിംഗ് അനുവദിക്കുന്നതല്ല. കാരണം ആ പാർക്കിംഗ് ആണത്. പിന്നെ ഇവിടെ ഒരു റോഡിന് ഇച്ചിരി ഡാമേജ് ഉണ്ട്. അത് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ left Perumbavoor road left turn ചെയ്ത് പോകാനൊരു അവസരം കൊടുക്കും. വൃത്തിയായ റോഡ്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വണ്ടികൾ പ്രിയപ്പെട്ടവർക്ക് പോകാൻ പറ്റട്ടെ. ഇതൊക്കെ കേരളമല്ലേ? ബൈപ്പാസിന് സ്ഥലമെടുക്കലൊക്കെ എളുപ്പമുള്ള കാര്യമാണോ? അതൊക്കെ
കാലവർഷങ്ങളിൽ ബസ് സ്റ്റാൻഡിനകത്ത് ഉണ്ടാകുന്ന വെള്ളക്കെട്ട് ഒഴിവാക്കാൻ എം എൽ എ ഫണ്ടും ഉപയോഗപ്പെടുത്തി പണികൾ പൂർത്തീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കർശനമായ നിർദ്ദേശം സി എം ഡി കൊടുക്കുന്നുണ്ട്. ഞങ്ങളൊരു രണ്ട് മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ ഈ വണ്ടികൾ ഒരുപാട് ഡാമേജ് ഒക്കെ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ റിപ്പയർ ചെയ്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായ പിന്നെ സമയത്ത് വണ്ടി പുറപ്പെട്ടിരിക്കണം എന്ന് എ ടി ഒമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അല്ലാത്തവരുടെ പേരിൽ നടപടിയെടുക്കാൻ ഞങ്ങൾ നേരിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ നീങ്ങിക്കഴിഞ്ഞു. എല്ലാ സ്ഥലത്തും ഈ വന്നു പോകുന്ന വണ്ടികൾ നോക്കാൻ ആളെ ഇരുത്താൻ പറ്റും. തൽക്കാലം ഒരു ആറ് മാസം കമ്പ്യൂട്ടറൈസേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് തിരുവനന്തപുരത്തിരുന്ന് സി എം ഡിക്ക് അറിയാൻ പറ്റും, ഏത് വണ്ടി സമയത്തിന് പോയില്ല, ഏത് പോയി എന്നറിയാം. ഓരോ സ്റ്റേഷനിലും വണ്ടി കയറുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അതിന് പകരം ഇപ്പോൾ മാനുവലായിട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ പല സ്ഥലത്തും തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ടൈം ഷെഡ്യൂൾ അവർ എഴുതും, ഡിലേ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി. പിന്നെ വണ്ടി ഉണ്ടായിട്ടും ആളുകൾ കയറിയിരുന്നിട്ടും സമയത്ത് വണ്ടി വിടാത്തവരുടെ പേരിൽ നടപടിയുണ്ടാവും.